ഞാൻ പുസ്തകമൊക്കെ എഴുതി തുടങ്ങിയ ആദ്യ നാളുകളിൽ, ഞാൻ നേരത്തെ പുസ്തകങ്ങളായിരുന്നു എൻ്റെ ആദ്യ ശുശ്രൂഷ, പുസ്തകം എഴുത്തായിരുന്നു. പിന്നെയാണ് ധ്യാനങ്ങൾ ആരംഭിച്ചത്. ഓരോ പുസ്തകം എഴുതിയിട്ട് എല്ലാ രൂപതകളിലേക്ക് ഇങ്ങനെ പോയി ബിഗ് ഷോപ്പിനകത്ത് പുസ്തകമൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ പോയി കറങ്ങി നടന്ന് കൊടുക്കുമായിരുന്നു. അങ്ങനെ ഞാനൊരു സ്ഥലത്ത് ഒരു ദിവസം പുസ്തകമായിട്ട് പോയി. പുസ്തകമായിട്ട് പോയിട്ട് കയ്യിലിരുന്ന വണ്ടിക്കൂലി തീർന്നതല്ലാതെ ആരും തന്നെ പുസ്തകം മേടിച്ചില്ല. ഞാൻ തിരിച്ച് നാട്ടിൽ വന്നിറങ്ങി. അപ്പം അടുത്ത ദിവസം പുസ്തകമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അപ്പോൾ എൻ്റെ കയ്യിൽ പത്ത് രൂപ മിച്ചമുണ്ട്, പത്ത് രൂപ മിച്ചമുണ്ട്. അപ്പോൾ അതുമായിട്ട് ഇനി നാളെ എവിടെയെങ്കിലും പുറപ്പെട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും അടുത്ത പുസ്തകം മേടിച്ച് കഴിഞ്ഞാൽ അടുത്ത യാത്രയ്ക്കുള്ള പൈസയെങ്കിലും ആകുമെന്നൊക്കെ വിചാരിച്ച് എന്തായാലും ഈ പൈസയായിട്ട് ഞാൻ വന്ന് ബസ് ഇറങ്ങുമ്പോൾ ഈ റോഡ് സൈഡിൽ ഒരു ചെറുപ്പക്കാരൻ നിൽക്കുന്നു. ഒരു ചെറുപ്പക്കാരൻ, ഒരു ഒരു ഈ ജോസ് കുട്ടനേക്കാളും അല്പം കൂടി പൊക്കമുള്ള ഇച്ചിരി പ്രായമുള്ള ഒരാൾ നിൽക്കുന്നു. അപ്പം എൻ്റെ അടുത്ത് വെച്ച് വന്നു വെച്ചിങ്ങനെ ഏഹ് എനിക്ക് എന്തൊരാവശ്യം പറഞ്ഞു, പൈസ വല്ലതും ഉണ്ടെന്ന് ചോദിച്ചു. അപ്പം എൻ്റെ ഉള്ള ആകപ്പാടെ ഈ പത്ത് രൂപയാണ്, അത് നാളെ പോകേണ്ടതുമാണ്. പക്ഷെ പെട്ടെന്ന് ആ വചനം ഓർമ്മിച്ചു, ചോദിക്കുന്നവർക്കെല്ലാം കൊടുക്കുക എന്നുള്ള. അപ്പോൾ ആ ഈ വചനങ്ങൾ ഈശോ പറഞ്ഞിരിക്കുന്ന വചനങ്ങളായിരിക്കും രണ്ടാമതൊന്നും ആലോചിക്കാതെ അങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ അധികം ആലോചിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നാളെ എങ്ങനെ പോകുമെന്ന് ആലോചിക്കുന്നില്ല. ഈശോ കൃപ വന്നുകൊണ്ട് അന്ന് അപ്പോഴെടുത്ത് കൊടുത്തു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ ആരാണ്ടോടോ എനിക്ക് ഓർമ്മയില്ല, ഈ കാഞ്ഞിരപ്പള്ളി വരെ, അന്നത്തെ കാലത്ത് കാഞ്ഞിരപ്പള്ളി വരെ അഞ്ച് രൂപ ധാരാളം മതിയായിരുന്നു. ഒരു പത്ത് ഇരുപത് വർഷം മുമ്പത്തെ കാര്യമാണ്. കാഞ്ഞിരപ്പള്ളി വന്നപ്പോൾ എനിക്ക് ശക്തമായൊരു പ്രേരണ, അഭിവന്യ അറയ്ക്കൽ പിതാവിനെ ഒന്ന് കാണണമെന്ന് ശക്തമായ പ്രേരണ. ആ പിതാവിൻ്റെ അടുത്ത് ചെന്ന് പിതാവിനെ കണ്ട് പിതാവ് ബ്ലെസ്സിങ് തന്നു. എന്ത് പറഞ്ഞാൽ താഴെ പ്രൊക്രേറ്റർ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ചെന്ന് കഴിഞ്ഞപ്പോൾ പ്രൊക്രേറ്റർ എനിക്ക് അന്നത്തെ കാലത്ത് ആയിരം രൂപ എടുത്തു തന്നു. ഈ പത്തും ആയിരം തമ്മിലുള്ള ബന്ധം എന്നാണ്? ഏ കൊടുക്കുന്നവർക്ക് നൂറ് ഇരട്ടി കിട്ടാൻ വന്നിരിക്കുന്നത്. ഒട്ടും കുറച്ചുമില്ല, കൂട്ടിയില്ല. ആ കൃത്യമായ വചനത്തിൻ്റെ കൃത്യത അപ്പം പെട്ടെന്ന് ആ വചനത്തിൻ്റെ കൃത്യത നമുക്ക് മനസ്സിലാക്കാൻ ഞാൻ എടുത്തു പറഞ്ഞതാണ്. ഇതിപ്പോൾ നൂറുകണക്കിന് സംഭവങ്ങൾ വചനത്തോട് നമ്മൾ കൃത്യത പുലർത്തുകയാണെങ്കിൽ അത് ഈശോ പറഞ്ഞ അച്ചട്ടാണ് സംഭവം. അപ്പോൾ ഇനി ഇനി സം ഇനി എനിക്ക് എനിക്ക് ഇനി കാണാനുള്ള അല്ലെങ്കിൽ വചനത്തിൽ നിന്ന് മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ മരണശേഷമുള്ള കാര്യങ്ങളാണ്. അപ്പം ഞാനെങ്ങനെയാണ് അതിനെ കാണുന്നത്? ഒരാൾ നമ്മൾ നൂറ് കാര്യം പറഞ്ഞു, തൊണ്ണൂറ്റി ഒമ്പതും നമ്മൾ പ്രാക്ടീസ് ചെയ്തപ്പോൾ കൃത്യമായ ഫലം ലഭിച്ചു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നൂറാമത്തതും വിശ്വസിക്കും. അപ്പോൾ ഈ ഭൂമിയുള്ള ഭൂമിയിൽ നമുക്ക് പരിശീലിക്കാനുള്ള ആ വചനങ്ങൾ പരിശീലിച്ച് കഴിഞ്ഞപ്പോൾ, പരിശീലിക്കുക എന്നൊക്കെ ഒരു ചെറിയ വാക്കാണത്, നമ്മൾ ജീവിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങനെ നമുക്കതിൻ്റെ ഫലം ലഭിച്ചതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുകയാണ് ഈശോ പറഞ്ഞിരിക്കുന്നത് പോലെ ഈ ഭൂമിക്ക് ശേഷം ഒരു ജീവിതമുണ്ട്. വചനത്തോട് കൃത്യത പുലർത്തിയില്ലെങ്കിൽ നിത്യനരകത്തിൽ പോകേണ്ടി വരും, വചനത്തോട് കൃത്യത പുലർത്തിയാൽ സ്വർഗത്തിൽ പോകാം. അതെനിക്ക് ഭയങ്കര വിശ്വാസമാണ്. അതുകൊണ്ട് അതിങ്ങനെ വചനം പരിശീലിച്ച് മാത്രമല്ല, ഈശോയുടെ വചനങ്ങളുള്ള വിശ്വാസം കൂടിയാണ്. അപ്പം ഞാൻ എടുത്തു പറയാൻ ഉദ്ദേശിച്ച കാര്യത്തിലേ ഉള്ളൂ. വചനത്തിന് എപ്പോഴും രണ്ട് വശമുണ്ട്. പാലിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വാഗ്ദാനങ്ങൾ നിറവേറും, പാലിച്ചില്ലെങ്കിൽ നീതിപൂർവമായ ഇടപെടലും സംഭവിക്കും.